ഹൃദയമേ ചിറകാർന്നതെന്തിനോ വോക്കിൽ മാത്രം എടുത്ത് അങ്ങനെ ഹിഷാം വർക്ക് ചെയ്ത് അങ്ങനെ ഒരു പുതിയ ഡെമോ പോലെ തന്നെ ഷാനിക്കയ്ക്ക് അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ഷാനിക്ക ആദ്യമായിട്ട് തന്നെ പാടാൻ വിളിക്കുന്നത്. അരികിലൊന്നു നീ.
ഈ വർഷത്തെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ആൻ ആമിയാണ് നമ്മോടൊപ്പം ഉള്ളത്. തൃശ്ശൂർ സ്വദേശിയാണ്, ദുബൈയിലെ പ്രവാസിയാണ്, ഗായിക മാത്രമല്ല ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. നമുക്ക് ഈ വർഷത്തെ അവാർഡ് നേടിയ പാട്ട് പാടി തന്നെ തുടങ്ങാം. പാച്ചുവും അത്ഭുത വിളക്കും അല്ലേ?
അതെ അതെ, പാച്ചുവും അത്ഭുതവിളക്കും. പെണ്ണേ നീയുണർന്നാലേ കനലാവാം താനേ തീയായി ആളാ, ആ വഴികളിലായിരം മുറിയും മുള്ളുകളാകവേ വെൺചിറകിലായി വിണ്ണണയുക കാണാം പുതുലോകം തെളിയേണം നീ കാത്ത പുഞ്ചിരി തിങ്കൾ പൂവിന്നിതളവൾ മിന്നും തങ്കത്തിരിയവൾ മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തരിയവൾ.
കുറേ വൈകിട്ടാണ് ഈ അവാർഡിൻ്റെ കാര്യം അറിഞ്ഞതെന്ന് കേട്ടു.
അതെ.
ഈ പാട്ടിനും അങ്ങനെ ഒരു ചരിത്രം ഉണ്ടെന്ന് കേട്ടായിരുന്നു. അതായത് കുറേ മുമ്പ് പാടി പിന്നെ വീണ്ടും പാടേണ്ട വന്നു. അങ്ങനെ കോവിഡ് കാലത്ത് കുറച്ച് 2023 അവാർഡ് കിട്ടുന്ന ഈ പാട്ടിന് വേണ്ടി മുമ്പേ പാടിയിട്ടുണ്ട് എന്ന് കേട്ടിരുന്നു.
അതായത് മുമ്പ് പാടിയെന്നല്ല, അതായത് ആദ്യം ഈ പാട്ട് വരുന്നത് 2021-ലാണ്. അപ്പം അഖിൽ എനിക്ക് പാട്ട് അയച്ചു തന്നു വിത്ത് the video. അതായത് അവർ എനിക്ക് തോന്നുന്നു 2019 ഡിസംബർ സമയത്ത് തന്നെ അവരിത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കോവിഡൊക്കെ കാരണം അത് ഈ പറയുന്ന പോലെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാണ്ട് വന്നതാണ്. അപ്പം 2021 മാർച്ച് സമയത്താണ് എനിക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇതൊരു വോയിസ് ടെസ്റ്റ് പോലെയായിരുന്നു, പാടിയിട്ട് ഫോണിൽ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കാൻ എന്നായിരുന്നു ടാസ്ക്. അപ്പോൾ അത് ചെയ്തു. ആൻഡ് രണ്ടുപേരും ജസ്റ്റിൻ സാറാണെങ്കിലും അഖിലാണെങ്കിലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം അത് കൺഫേം ചെയ്തു ആ സമയത്ത്. പക്ഷെ പിന്നെയും ഷൂട്ടിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഫൈനലി 2022 ജൂൺ സമയത്താണ് പിന്നെ എന്നെ അഖിൽ കോൺടാക്ട് ചെയ്യുന്നത്, സമയമായി നമുക്ക് പാടാറായി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ജൂലൈയിൽ ഇത് ചെന്നൈയിൽ വെച്ച് റെക്കോർഡ് ചെയ്യേണ്ടതായിരുന്നു. എല്ലാ കാര്യങ്ങളും, അതായത് സ്റ്റേ ആൻഡ് ട്രാവലും എല്ലാം കൺഫേം ചെയ്ത് അവസാനം ആ സമയമായപ്പോഴത്തേക്കും എൻ്റെ ഹെൽത്ത് ഓക്കെ ആയിരുന്നില്ല. അങ്ങനെ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. പിന്നെ ഓഗസ്റ്റിലേക്ക് ആക്കി റെക്കോർഡിങ്. അത് മുംബൈയിലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും മുംബൈ പോയി. കറക്റ്റായിട്ട് ആ സമയത്ത് ജസ്റ്റിൻ സാറിന് വയ്യ, അപ്പോൾ പിന്നെയും ക്യാൻസൽ ചെയ്തു. ആൻഡ് ഫൈനലി കൊച്ചിയിൽ മൈ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് പനമ്പിള്ളി നഗറിലുള്ള മൈ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണത്. സെപ്റ്റംബർ 5-ാം തീയതി ആണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, അത് എനിക്ക് 2021 അയച്ചു തന്നു. അത് കഴിഞ്ഞ് പിന്നെ 2022 സമയമായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെയും വീഡിയോ അയച്ചു തന്നു. നമുക്കങ്ങനെ പാടുമ്പോൾ ചിലപ്പോൾ സ്പോട്ടിൽ നമുക്ക് കാണാൻ കിട്ടുമായിരിക്കും. അതും എനിക്കാകെ 2 തവണയാണ് എൻ്റെ കരിയറിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഇത്രയും നേരത്തെ കൂട്ടി വീഡിയോ അയച്ചു തന്ന് നമുക്കത് അതുപോലെ ആ ഹോൾ പിക്ചർ കിട്ടാനും ആ സിറ്റുവേഷൻ മാക്സിമം മനസ്സിലാക്കി അതിൻ്റെ ഇമോഷനൊക്കെ ഇംബൈബ് ചെയ്ത് അങ്ങനെ നമ്മൾ അതിൽ അത്രയും ഇഴകിച്ചേർന്ന് നമ്മൾ പറയില്ല, അങ്ങനെ പാടാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായത് ഈ ഒരു പാട്ടിനാണ്. അപ്പം അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇൻസ്പൈറ്റ് ഓഫ് എവറിത്തിങ്, ഇപ്പോൾ ജസ്റ്റിൻ സാറാണെങ്കിലും അഖിലാണെങ്കിലും അവരുടെ വിശ്വാസം, എന്നിലുള്ള വിശ്വാസം, അവർ ഭയങ്കര പേഴ്സിസ്റ്റൻ്റ് ആയിരുന്നു. അങ്ങനെ അതെല്ലാം ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ അത് ഭയങ്കര മോട്ടിവേറ്റിംഗ് ആയിരുന്നു. ആൻഡ് ഏറ്റവും വലിയ വേറൊരു പ്രത്യേകത എന്ന് പറയണത്, കറക്റ്റായിട്ട് ഈ ദിവസം തന്നെ, ഈ സെപ്റ്റംബർ 5-ാം തീയതി തന്നെയാണ് എൻ്റെ ആദ്യത്തെ പാട്ട് ഇറങ്ങുന്നത്. അതായത് സിനിമയിൽ ഞാൻ പാടുന്ന ആദ്യത്തെ പാട്ട് ഇറങ്ങുന്നത് കറക്റ്റ് ആ ദിവസം തന്നെയാണ്. ആ പാട്ട് പാടിയത് ഹിഷാമും ഞാനുമാണ്. അതായത് എൻ്റെ മെയിൽ വേർഷൻ പാടിയത് ഹിഷാമാണ്, ഫീമെയിൽ വേർഷൻ പാടിയത് ഞാനാണ്. ആൻഡ് അതുപോലെ തന്നെ ഇതിനകത്തും മെയിൽ വേർഷൻ പാടിയിട്ടുള്ളത് ഹിഷാമാണ്, തിങ്കൾ പൂവിൻ്റെ ഫീമെയിൽ വേർഷൻ പാടിയത് ഞാനുമാണ്. അപ്പം ഇങ്ങനെ കുറേ കുറേ പ്രത്യേകതകൾ ഈ പാട്ടിനുണ്ട്.
ആദ്യം പാടുന്നത് അയ്യപ്പക്കൊയിലോ?
ആ, കൊച്ചവ പോലും അയ്യപ്പ കൊയിലോ, അതിനകത്ത് ഏത് മേഘമാരി എന്നുള്ള പാട്ടായിരുന്നു. അപ്പം അത് ഇതുപോലെ തന്നെ ഷാനിക്ക വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ വിളിക്കുന്നു. അത് അതിലേക്ക് എത്തിയതും ത്രൂ ഹിഷാം തന്നെയായിരുന്നു. കൊയിലോ.
ഈ തിങ്കൾ പൂവെ പാടിക്കഴിഞ്ഞു, ഈ പാട്ടും പടമൊക്കെ റിലീസ് ചെയ്തതിന് ശേഷം അതിന് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിന് സംസ്ഥാന അവാർഡ് കിട്ടുന്നൊക്കെയുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു?
അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന, അതായത് ഓൾ my ഇപ്പം ക്ലോസ്, അതായത് ഡിയർ വൺസ്, ലവ്ഡ് വൺസ്, അങ്ങനെയുള്ള പലരും ഇങ്ങനെ ഇത് എന്തെങ്കിലുമൊക്കെ ഒരു അംഗീകാരം കിട്ടേണ്ടതാണ് എന്നുള്ള രീതിക്കൊക്കെ, അതായത് അവർക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ടായിരുന്നു. എനിക്ക് ഒബ്വിയസ്ലി ആസ് എൻ ആർട്ടിസ്റ്റ്, ഒരു സിംഗർ എന്നുള്ള നിലയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിപ്പം വെരി നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷ എന്നുള്ള സംഭവം ഞാനതങ്ങ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അത് അങ്ങനെയല്ലേ ബെറ്റർ. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു തലത്തിലേക്ക് പോവാതെ, പക്ഷേ എല്ലാവരും എനിക്ക് വേണ്ടി അത് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും ഈ കളക്റ്റീവായിട്ടുള്ള ആഗ്രഹം, അങ്ങനെ ഒരു പോസിറ്റീവ് എനർജി എൻ്റെ ആഗ്രഹമൊക്കെ ആയിരിക്കും ഇങ്ങനെ ഇത് റിസൾട്ട് ചെയ്യാൻ, ഇങ്ങനത്തെ ഒരു അംഗീകാരത്തിലേക്ക് എത്തിക്കാൻ
ഇപ്പം എല്ലാത്തിലും പിന്നണിയിലാണ്, പാട്ടിലാണെങ്കിലും ഡബിലാണെങ്കിലും സ്ക്രീനിൻ്റെ പിന്നിലാണ്.
പറ്റിയത്.
സ്ക്രീനിൻ്റെ മുന്നിലേക്ക് വരാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
അതെ അതെ, സ്ക്രീനിൻ്റെ മുമ്പിൽ അറിയില്ല എനിക്കത്. അല്ല, അങ്ങനെ നല്ലൊരു അവസരം വരാണെങ്കിൽ I definitely try.
ഇപ്പം ഇതുവരെ എത്ര സിനിമകൾക്കാണ് ഡബ് ചെയ്തിട്ടുള്ളത്?
I think 15, more than 15 പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ, വരനെ ആവശ്യമുണ്ട്.
ആദ്യം ചെയ്തതായിരുന്നു? ആ, അതിൽ തന്നെയായിരുന്നു.
വരനെ ആവശ്യമുണ്ട്.
അതിൽ ഏത് കഥാപാത്രത്തിനാണ് ഡബ്?
കല്യാണി പ്രിയദർശൻ്റെ കഥാപാത്രത്തിന്.
ഓക്കെ. കൂടുതലും കല്യാണിക്കാണോ വോയിസ് കൊടുത്തിട്ടുള്ളത്?
അതെ, കല്യാണിക്കാണ് കൂടുതലും. ഞാൻ 3 പടങ്ങൾ ചെയ്തിട്ടുണ്ട് കല്യാണിക്ക് വേണ്ടിയിട്ട്. വരനെ ആവശ്യമുണ്ട് ആയിരുന്നു തുടക്കം, പിന്നെ ബ്രോഡാഡി, ആന്റണി, ഏറ്റവും അവസാനം ആന്റണിയാണ് ചെയ്തത്. അങ്ങനെ RDXൽ ചെയ്തിട്ടുണ്ട്.
RDXലും
ഐമയ്ക്ക് വേണ്ടിയിട്ട് ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം, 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 ഉം.
അങ്ങനെ
ഏതാ കൂടുതൽ എൻജോയ് ചെയ്യുന്നത്, ഡബ്ബിംഗ് ആണോ അതോ പിന്നണി പാട്ടാണോ?
അങ്ങനെ രണ്ടും ഭയങ്കര എൻജോയബിൾ ആയിട്ടുള്ള പ്രോസസ്സുകളാണ്. രണ്ടും രണ്ടാണ്, രണ്ടും തമ്മിലൊരു ബന്ധവുമില്ല. ശരിയാണ്, നമ്മളൊരു സ്റ്റുഡിയോയിൽ നിന്ന് മൈക്കിന് മുമ്പിൽ റെക്കോർഡ് ചെയ്യാണ് രണ്ടും. പക്ഷേ രണ്ടും നമ്മൾ പറയാ, ഒരു സ്പെക്ട്രത്തിൻ്റെ അങ്ങനെ എക്സ്ട്രീംസിലാണ് കിടക്കുന്നത്.
ഉം.
അപ്പം അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, രണ്ടും ഇഷ്ടമാണ്.
ഇപ്പോൾ പ്രവാസ ലോകത്ത് ജനിച്ച് വളർന്ന് പഠിച്ചു വളർന്ന ആളാണ്. അപ്പോൾ ഈ സംഗീതത്തിലേക്കുള്ള ഒരു വരവ് എങ്ങനെയായിരുന്നു? എപ്പോഴായിരുന്നു അതിൻ്റെ തുടക്കം? ആരാണ് അതിൻ്റെ ഒരു പിന്നിൽ പ്രവർത്തിച്ചത്?
ഞാൻ 7 വയസ്സിലാണ് ആദ്യം പാടുന്നത്. അപ്പം ഇവിടെ സിംഫണി മ്യൂസിക് ഇൻസ്റ്റിറ്റ്യൂട്ട് അജ്മാനിലുള്ള ശ്യാം സാറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെയാണ് ഞാൻ ആദ്യം പാട്ട് പഠിച്ച് തുടങ്ങുന്നത്. അത് പക്ഷേ കുറച്ച് നാളേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം അത് കഴിഞ്ഞതും ഞാൻ തിരിച്ച് നാട്ടിൽ പോയായിരുന്നു. തൃശ്ശൂർ ഭാരതീയ വിദ്യാഭവനിലാണ് പഠിച്ചത്. അപ്പം ആ സമയത്ത് Shobha teacher, she's played a very important role in my musical journey. ടീച്ചറാണ് കുറച്ചും കൂടി നമ്മളിങ്ങനെ എന്താ പറയുക കോമ്പറ്റീഷൻസിൽ പങ്കെടുക്കാനും അങ്ങനെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യും, കുറേ പാട്ടുകൾ ലൈറ്റ് മ്യൂസിക് കാറ്റഗറിയിലൊക്കെ അങ്ങനെ പഠിപ്പിച്ചു തരുകയും, ഈവൻ കർണാട്ടിക്. അപ്പം അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കേരള സ്റ്റേറ്റ് ലെവലിൽ CBSE Kerala state youth ഫെസ്റ്റിവലിൽ അങ്ങനെ ഫൈനൽസിലെത്തി. ആൻഡ് ലൈറ്റ് മ്യൂസിക്കിൽ ഫസ്റ്റും വന്നത്. അവിടെ നിന്നൊക്കെയാണ് എൻ്റെ ആ ഒരു രീതിക്കുള്ള തുടക്കം. അതിനുശേഷം തിരിച്ച് ദുബായിലേക്ക് വന്നു. ഇവിടെ കലാഭവനിലെ ബീന ടീച്ചർ പഠിപ്പിച്ചു. പിന്നെയും ടീച്ചേഴ്സ് ഉണ്ടായിട്ടുണ്ട്, രഘുമാഷ്, ശിവ സർ, മീര ടീച്ചർ, അങ്ങനെ ഒത്തിരി ടീച്ചേഴ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ജേർണി പിന്നെ കുറേയൊക്കെ ഇവിടുത്തെ അസോസിയേഷൻസിൻ്റെ യൂത്ത് ഫെസ്റ്റിവൽസിലും ഒക്കെ എല്ലാ കാറ്റഗറിയിലും പാട്ടിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള എല്ലാത്തിലും പങ്കെടുക്കുമായിരുന്നു. അപ്പം കൂടെ എൻ്റെ ഫാമിലി, എൻ്റെ പേരൻസും എൻ്റെ അനിയനൊക്കെ they were very supportive. അപ്പം എൻ്റെ ആ ഒരു ഫോർമേറ്റീവ് കാലത്ത് അവർ ഭയങ്കരമായിട്ട് കൂടെ നിന്നിട്ടുണ്ട്, എന്നെ കൊണ്ടുപോവുകയും എല്ലാത്തിനും ഇങ്ങനെ പങ്കെടുപ്പിക്കുകയും ഷോസ് ആണെങ്കിലും എല്ലാത്തിലും അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉണ്ടായിരുന്നു. അതാണ് മെയിൻ കാര്യം. നമുക്കത് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം വേണ്ടേ, അതിവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം it all started here. അപ്പം അത് വലിയൊരു ബ്ലെസ്സിങ് ആണ്.
പഠനമൊക്കെ എവിടെയായിരുന്നു? അതായത് സ്കൂൾ വിദ്യാഭ്യാസവും ഹയർ സ്റ്റഡീസും ഒക്കെ നാട്ടിലും ഇവിടെ ആയിട്ടായിരുന്നോ?
നാട്ടിൽ ഭാരതീയ വിദ്യാഭവൻ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇവിടെ ഒരു വർഷം ഡൽഹി പ്രൈവറ്റ് സ്കൂളിലുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആറോൺ ഇംഗ്ലീഷ് ഹൈസ്കൂളിലായിരുന്നു ദുബായ്.
ഉം, ഉം.
പിന്നെ to do my graduation undergrad ഞാൻ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ബാംഗ്ലൂരിലാണ് BBA പഠിച്ചത്.
ഉം, ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു വർഷം ജോലി ചെയ്തു.
ഉം.
എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ട് അങ്ങനെ ബാംഗ്ലൂർ തന്നെ ജോലി ചെയ്തു.
ഉം.
ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ് ഫീൽഡിലായിരുന്നു.
ഉം.
ആസ് ഇൻ അത് ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ് ഇൻഡസ്ട്രിയിലായിരുന്നു, പക്ഷേ ഞാൻ HR-ലായിരുന്നു. എനിക്ക് HR ആണ് ഇഷ്ടം.
ഉം, ഉം.
ഞാൻ സ്പെഷ്യലൈസ് ചെയ്തതും അതിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഇവിടെ വന്നു. ഇവിടെ UOWD University of Wollongong in Dubai, ഇവിടെ ഞാൻ എൻ്റെ മാസ്റ്റേഴ്സ് എടുത്തു.
ഉം. ഉം.
തിരിച്ച് പിന്നെയും ബാംഗ്ലൂർ പോയി. അവിടെ യാഹൂവിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തായിരുന്നു.
ഉം, ഉം.
അപ്പോൾ യാഹൂവിൽ വർക്ക് ചെയ്യുമ്പോഴാണ് എൻ്റെ play back career take off ചെയ്യുന്നത്.
ഉം. അപ്പോൾ ഇനിയുള്ള പ്രൊജക്റ്റുകൾ കയ്യിൽ ഇപ്പോൾ ഉള്ള പ്രൊജക്റ്റുകൾ എന്താണ്? ഇനി നെക്സ്റ്റ് ഇത് എന്താണ് പാടാൻ പോകുന്നത്? അത് ഡബിങ് മേഖലയാണോ അതോ പ്ലേ ബാക്ക് സിംഗിങ് ആണോ?
രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക്. പക്ഷേ എന്താ പറയുക, സിനിമയിൽ ഒബ്വിയസ്ലി വരുന്ന അവസരങ്ങൾ നമ്മൾ I give it my best shot. അത് പാട്ടാണെങ്കിലും ഡബാണെങ്കിലും that's always been the case. പക്ഷേ എനിക്ക് ഇപ്പം ഒരു ഗോൾ എന്നുള്ള നിലയ്ക്ക് പറയാനാണെങ്കിൽ എൻ്റെ മ്യൂസിക് ചെയ്ത് അത് എന്താ പറയുക, അത് റിലീസ് ചെയ്യുക എന്നുള്ളൊരിതാണ്. അപ്പം it's A long process ഒക്കെ ചെയ്യും.
Immediate project?
സിനിമയിലാണോ? സിനിമയിലൊന്നുമില്ല. സിനിമയിൽ ചെയ്തതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞു. ഇനി എന്തെങ്കിലും പുതിയത് വരുമ്പോൾ വരും.
ഇനി ഫാമിലിനെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തുക, വീട്ടിലാരൊക്കെ?
പപ്പ പേര് ജോയ് തോമസ്. ഇവിടെ I think over 40 years പപ്പ ഇവിടെ ഉണ്ട്. ഇവിടെ അൽസോറ ട്രാവൽസിൽ പപ്പ he's running the travel agency, managing the travel agency. അമ്മ ഹൗസ് വൈഫാണ്, ബെറ്റി. പിന്നെ എനിക്കൊരു അനിയനുണ്ട്, അവൻ കാനഡയിലാണ്. He's working for Citi Bank. His name is Kevin.
കരിയറിൽ ആദ്യം വളരെ ശ്രദ്ധിക്കപ്പെട്ടത് കുമ്പളങ്ങി നൈറ്റ്സിലെ പാട്ടായിരിക്കും, ഉയിരിൽ തൊടും എന്നുള്ള പാട്ട്. പിന്നെ ആദ്യ അംഗീകാരമൊക്കെ കിട്ടിയത് ഏത് പാട്ടിനായിരുന്നു?
ആദ്യം എനിക്ക് ഏറ്റവും ഫസ്റ്റ് അംഗീകാരം കിട്ടിയത് കിളിവാതിലും ചാരേ നീ എന്നുള്ള പാട്ടിനാണ്. മമ്മൂട്ടി സർ അഭിനയിച്ച പുള്ളിക്കാരൻ സ്റ്റാർ എന്നുള്ള സിനിമയിൽ എം ജയചന്ദ്രൻ സാറിൻ്റെ കോമ്പസിഷനാണ് ആദ്യം അംഗീകാരം കിട്ടിയത് ആ പാട്ടിനാണ്.
അതേത് അവാർഡായിരുന്നു?
അത് മംഗളമിൻ്റെ best female singer and also ഇവിടെ ഏഷ്യ വിഷൻ്റെ ന്യൂ സെൻസേഷൻ സിംഗർ എന്നുള്ള രീതിക്ക് അങ്ങനെയാണ് റെക്കഗ്നിഷൻ ആദ്യം കിട്ടുന്നത് അങ്ങനെയാണ്.
Okay okay. ഫിലിം ഫെയർ അവാർഡും കിട്ടിയിട്ടുണ്ട്.
ഫിലിം ഫെയർ അവാർഡ് കിട്ടിയത് ആരാരോ എന്നുള്ള പാട്ടിനാണ്. അത് കൂടെ എന്നുള്ള സിനിമയിൽ രഘു ദീക്ഷിത് കമ്പോസ് ചെയ്ത നസ്രിയയാണ് ആ പാട്ടിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പം ആ പാട്ടിനാണ് ഫിലിം ഫെയർ, ആദ്യത്തെ ഫിലിം ഫെയർ കിട്ടുന്നത്.
ആ പാട്ടൊന്ന് മൂളാവോ?
ഹൃദയമേ ചിറകാർന്നതെന്തിനോ, പ്രണയമേ ഗാനമാകയോ.
എന്തായാലും കരിയറിൽ ഇനിയും അവാർഡുകളൊക്കെ തേടിയെത്തട്ടെ. എല്ലാ വിജയാശംസകളും നേരുന്നു.
Thank you so much. Thank you.
ഈ ആഴ്ചയിലെ WEEKEND ARABIA കാഴ്ചകളിലൂടെ അവസാനിക്കുന്നു. ഇനി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം.